രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ പ്രേമം എന്ന സിനിമയിൽ നായകനും നായികയും റെഡ് വെൽവെറ്റ് കേക്ക് കഴിക്കുന്ന രംഗം പുറത്തു വന്നതോടെയാണ് മലയാളി യുവാക്കൾക്കിടയിൽ ഈ കേക്കിന് വൻ ഡിമാൻഡ് ഉണ്ടായത്. കാണാം പയ്യന്നൂർ കമലാ ബേക്കറി തയ്യാറാക്കുന്ന റെഡ് വെൽവെറ്റ് പ്രേമം കേക്കിന്റെ വിശേഷങ്ങൾ.
പയ്യന്നൂരിലെ കമല ബേക്കറിയിലെ ഏറ്റവും പ്രശസ്തമായ കേക്കാണ് red velvet. Red velvet cake ഒരു വെറും ചുവന്ന കേക്ക് എന്നതിലുപരി ഒരു പ്രത്യേക രുചിയും ചരിത്രവും കൈവരിച്ച മധുര വിഭവമാണ്. അതിന്റെ ചരിത്രം പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ അമേരിക്കയിലാണ് ആരംഭിച്ചത്. കേക്ക് നിർമ്മാണത്തിൽ മാവ്, കൊക്കോ എന്നിവ ചേർത്താൽ കേക്കിന് സോഫ്റ്റ് വെൽവെറ്റ് ടെക്സ്ചർ ലഭിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാലാണ് വെൽവെറ്റ് കേക്ക് എന്ന പേര് ആദ്യമുണ്ടായത്. ഇതിനിടയിൽ കൊക്കോ പൗഡറും ബട്ടർ മിൽക്കും ചേർന്നപ്പോൾ കേക്കിന് സ്വാഭാവികമായി അല്പം ഇളം ചുവപ്പ് നിറം പ്രത്യക്ഷപ്പെട്ടു. ആദ്യം നിറമുണ്ടാക്കാൻ കൃത്രിമ കളർ ഉപയോഗിച്ചിരുന്നില്ല. രുചിയൂറും റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരികയാണ് കമല ബേക്കറിയിലെ മാസ്റ്റർ. ആദ്യം ബേക്ക് ചെയ്ത് വെച്ച പഞ്ചിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് ഫ്രഷ് ക്രീം ആഡ് ചെയ്തു. രണ്ടാമത്തെ ലെയറിലും ഇതുപോലെ തന്നെ ചെയ്ത് അതിനു മുകളിലായി ചോക്കോ ബോൾസ് ആഡ് ചെയ്തു. ഇതിലൂടെ ആദ്യഘട്ടം അവസാനിച്ചു. അടുത്തതായി ഡെക്കറേറ്റ് ചെയ്യേണ്ടതാണ്. ക്രീം മിക്സ് ചെയ്ത് കേക്കിന് മുകളിലേക്കായി വെച്ച് ഐഡിയക്കനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. കമല ബേക്കറിയിലെ റെഡ് വെൽവെറ്റ് കേക്ക് ഒന്ന് രുചിച്ചു നോക്കി അഭിപ്രായം രേഖപ്പെടുത്തൂ. Network news, Payyanur.